ഇന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെളുത്ത നാരങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നാരങ്ങ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും വേണം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഈ ജിഞ്ചറും ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത ജിഞ്ചറാണ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് സോട്ടായി വരുന്ന സമയത്തേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നമ്മളൊന്ന് സോട്ട് ചെയ്യണം, അതിൻ്റെ ഒരു പച്ചമണം മാറാനായിട്ട്. അതിന് ശേഷം വേണം നമ്മുടെ ഗാർലിക്ക് ചെറുതായിട്ട് കീറിയ ഗാർലിക്കും പച്ചമുളകും ഇട്ട് സോട്ട് ചെയ്യേണ്ടത്. ഏകദേശം ഒന്ന് വാടി വന്നതിന് ശേഷം മാത്രം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. നോർമലി നമ്മൾ അച്ചാറിടുമ്പോഴത്തേക്ക് നാരങ്ങയിൽ ഉപ്പ് ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഉപ്പിട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ വച്ചതിന് ശേഷമാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ ട്രൈ ചെയ്തത് ഉപ്പിട്ട് വയ്ക്കാതെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് സോട്ട് ചെയ്യുക. മഞ്ഞൾപ്പൊടി ഇട്ട് സോട്ട് ചെയ്തതിന് ശേഷം, അതായത് നമ്മളൊരു 5 മിനിറ്റോളം നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം സോട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഏകദേശം ഒന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒന്ന് ഒരു വാടിയ ഒരു രീതിയിലോട്ട് മാറും. എല്ലാം കൂടി ചേർന്ന് ഒന്ന് വാടിയ രീതിയിലോട്ടാവും. അങ്ങനെ ഒന്ന് വാടി, നന്നായിട്ടൊന്ന് വാടി കുഴഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് കല്ലുപ്പാണ്. ഇപ്പോൾ കല്ലുപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിലും നമ്മളിപ്പോൾ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരും. നമ്മളിപ്പോൾ അല്ലാതെ ഒരു അരമണിക്കൂർ മുന്നേ നാരങ്ങ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ ഉപ്പ് എല്ലാം ഒന്ന് പിടിച്ച് വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് സോട്ട് ചെയ്യുന്നത് കാരണം അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേർന്നോളും. ഏകദേശം ഒന്ന് അലിഞ്ഞെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ചിട്ടൊരു 6 മിനിറ്റ് ഒന്ന് വേവിക്കണം. 6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഇതേപോലൊരു കൺസിസ്റ്റൻസി കിട്ടും. അതായത് ഒന്ന് തിളച്ച് തുടങ്ങും. ഈ സമയത്ത് നമ്മളൊരു 4 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നത് കാരണം ഒരു പ്രത്യേക തരം ഒരു ടേസ്റ്റാണ്. നമ്മൾ യൂഷ്വലി കഴിക്കുന്ന അച്ചാറിനെക്കാട്ടും ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് ഈ അച്ചാറിന് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇനി ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു ജാറിലാക്കി വച്ചതിന് ശേഷം 5 ദിവസം കഴിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.